നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ മധുരം നഷ്ടപ്പെടാതെ നമുക്ക് എങ്ങനെ പുഴുങ്ങിയെടുക്കാം എന്നുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം തന്നെ നമ്മുടെ മധുരക്കിഴങ്ങ് ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഇത് വണ്ണമുള്ളതായതുകൊണ്ട് നടുക്കുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഒറ്റയ്ക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് ഇത് ആവിയിൽ കയറ്റി പുഴുങ്ങിയെടുക്കാം. ആദ്യം ഞാൻ വെള്ളം ചൂടാകാൻ ഇത് വെച്ചിരിക്കുന്നതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം നമ്മുടെ മധുരക്കിഴങ്ങ് വേകുമ്പോഴത്തേനും നമുക്ക് കാന്താരി ചമ്മന്തി റെഡിയാക്കാം. കാന്താരി തന്നെ ഞാനിവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ കാന്താരി ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കിഴങ്ങ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മധുരക്കിഴങ്ങും നല്ല ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്.
ഞാനാണ് പണം വേണ്ടത്.